ഗാന്ധി ഗാന്ധി വർഷം ഒക്ടോബർ ഗുജറാത്തിലെ മോഹൻദാസ് കരംചന്ദ് ഇന്ത്യ എന്ന സമാധാന കാക്ഷായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെയും പ്രശിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാ ഗാന്ധിയുടെ ജന്മദിനം ലോകം മനസ്സിൽ സത്യത്തിന്റെ മഹിംസയുടെ ആ ഗാന്ധിജി ഇന്ന് വീണ്ടും മനസ്സിൽ ഗാന്ധി സംബന്ധ സമാധാന സന്ദേശമായി കാര്യം കാണാൻ കൊറിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആബന്ധമ ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളെ കലാഹങ്ങൾക്കിടയിലൂടെ വ്യവസായപരമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താൻ പിറകിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അത്രവും പഠിപ്പിക്കുകയില്ല കാരണം അതെല്ലാം വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുകളിലും തല കുടിക്കാൻ എങ്ങനെയെന്ന് എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങൾ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻ നിര നായകനായ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുവിസവും ജൈനീസവും ക്രിസ്ത്യനയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി പണത്തിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് ഗാന്ധി ചുക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർന്ന വീണ്ടും ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസയും യും സത്യാഗ്രാഹത്തെയും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ഉണ്ടായി ആചാര്യ വിനോബ ബാവേ സർദാർ വല്ലഭായ് പട്ടേൽ മീരാബ് ആൻഡ്രോസ് രവിശങ്കരൻ വ്യാസ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാ ഗാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധി തത്വ അധ്യാപകരായപ്പോൾ കാലം തിരിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി ഗാന്ധിജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് ഇത് സേവന മാരമായിരുന്നു ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാശ്രക്കും പുല്ലു പറയും മാത്രം നമ്മൾ ഇന്തിനും ആചരിക്കരുത് ഭാരതീയ സാമൂഹിക വളർച്ച വഴി തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവസനങ്ങളിലെ മാനദണ്ഡങ്ങൾ തൂത്തെറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വതന്ത്ര വഴിയോട് നടക്കട്ടെ അതിനായി നമ്മുടെ സ്കൂളും പരിസരവും ക്ലാസും നമുക്ക് ലക്ഷ്യുക്തമാക്കാം നമ്മൾ ദുഷിഎ ദുഷിച്ച മൂലങ്ങളുടെ ജീർണുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധിയുടെ തരത്തിൽ നമുക്ക് തുടക്കമിടാം മാതാക്കി ജെ